നമസ്കാരം, malayalivartha ഇപ്പം നിൽക്കുന്നത് തിരുവനന്തപുരത്ത് പൊഴിയൂർ എന്ന സ്ഥലത്താണ്. 23 വയസ്സുള്ള David എന്ന ചെറുപ്പക്കാരൻ ആത്മഹത്യ ചെയ്തിരിക്കുന്നു. കാരണം എന്താണ് എന്ന് വ്യക്തമല്ല. ഇപ്പോൾ ഡേവിഡുമായി ബന്ധപ്പെട്ടുള്ള നിരവധി റിപ്പോർട്ടുകൾ പുറത്തു വരുമ്പോൾ അതിൽ ഏറ്റവും കൂടുതലായിട്ട് പറയുന്നത് റഷ്യൻ കൂലിപ്പട്ടാളക്കാരനാക്കാൻ വേണ്ടി ഒരു ഏജൻസി വഴി ഇദ്ദേഹത്തിനെ കൊണ്ടുപോയിരുന്നു, അതിൽ നിന്നൊക്കെ രക്ഷപ്പെട്ട് തിരിച്ചെത്തിയിരിക്കുന്ന ഒരു വ്യക്തിയായിരുന്നു എന്നതാണ്. കൂടുതൽ വിവരങ്ങൾ അദ്ദേഹത്തിൻ്റെ പിതാവിനോട് തന്നെ ചോദിച്ചറിയാം. എങ്ങനെയാണ് ഈ ഒരു വിഷയം പുറത്തു വരുന്നത്?
ഇത് റഷ്യയിൽ പോയപ്പോൾ 3.5 ലക്ഷം 4 ലക്ഷം കടം വാങ്ങിച്ചിട്ടാണ് പോയത്. ഇവിടെ പോയിട്ട് അവിടുത്തെ ഇത് കണ്ടിട്ടിരിക്കുന്നില്ല നമ്മൾ നരേന്ദ്രമോദി അവരാണ് ഏർപ്പെട്ട് എങ്ങനെയും പാസ്പോർട്ട് എല്ലാം കൊടുത്തു. ഇപ്പോൾ ഏജൻറ്റ് ഇപ്പം പറഞ്ഞപ്പോൾ കഷ്ടത്തെ കണ്ട് ഏജൻറ്റ് പൈസ കൊടുക്കുമെന്ന് പറഞ്ഞു. വാങ്ങിക്കാൻ വേണ്ടി പോയപ്പോൾ ഇപ്പം അമ്മമാർക്ക് കൊടുക്കാത്തത് കൊണ്ട് സങ്കടം കൊണ്ടാണ് ഇവ ഇങ്ങനെ ആത്മഹത്യ ചെയ്തത്.
ഏജന്റിനെ എങ്ങനെയാണ് പരിചയം?
അത് സെല്ലുവളിയായിട്ടാണ് എടുത്ത് ഡൽഹിയിലുള്ളത്. ഇത്
എത്ര രൂപയാണ് ഇപ്പോൾ നഷ്ടപ്പെട്ടിരിക്കുന്നത്?
4.5 ലക്ഷം രൂപ.
കൂടെയുള്ള ആരെയും പരിചയമില്ലേ?
ഇല്ല.
അപ്പം എന്ത് തിരിച്ചു വന്നപ്പോൾ എന്താണ് മകൻ പറഞ്ഞിരുന്നത്?
ഇതുപോലെ തന്നെ പൈസ എല്ലാം പറ്റിച്ച് എടുത്ത് ഞാൻ തിരിച്ചാണ് വന്ന് കാലിൽ മുറിവുണ്ട്. എല്ലാ വാർത്തയിലും ഉണ്ടായിരുന്നു. ആദ്യം കാലെല്ലാം മുറിവായിട്ട് ഞങ്ങൾ വന്ന് കഷ്ടപ്പെട്ട് നമ്മളിവിടുത്തെ കേരള ഗവൺമെൻറ് തന്നെ ഇടപെട്ട് അതിൻ്റെ മുൻകൈ എടുത്താണ് അവൻ എത്രയും പെട്ടെന്ന് വന്നത്. എൻ്റെ MSCയിൽ പോയി അവർ എടുത്തപ്പോഴാണ് നാട്ടിൽ വന്നത്.
3 മാസം മുമ്പായിരുന്നു തോന്നുന്നല്ലേ ഈ സംഭവം നടക്കുന്നത്?
3 മാസം മുകളിലായി.
അപ്പം ഇത് പോകുന്നതിന് മുമ്പ് പെട്ടെന്നുള്ള തീരുമാനമായിരുന്നോ അതോ കുറേ കാലം പ്രിപ്പയർ ചെയ്തിട്ടുള്ള പോക്കായിരുന്നോ?
കുറച്ച് കാലം കളിഞ്ഞിട്ട് തന്നെ പോയി.
ആണ്.
വിസ എല്ലാം ഇവിടെ കുറച്ച് 4-5 മാസം കളിഞ്ഞിട്ട് തന്നെ പോയി. ഏജൻറ്റ് ഡൽഹിയിലുള്ളതാണ്, ഹിന്ദിക്കാർ.
ആരാണ് എന്നതിനെ കുറിച്ച്
അറിഞ്ഞൂടാ. പ്രശ്നം അവിടെ പോയപ്പോൾ ഡൽഹിയിലാണ് പോയത്. അവിടെ സെക്യൂരിറ്റി ജോലിക്കാണ് പോയത്. ഇതോടെ അമ്മാർ എന്താ പട്ടാള ക്യാമ്പിൽ ഇത്തതിന് പറഞ്ഞിട്ട് ഇതോടെ ഇവൻ കാലിൽ മുറിവുണ്ട്. ഇതോടെ ആശുപത്രിയിൽ പോയി. ഇതോടെ പറക്കുണ്ടായിരുന്നു. ഇതോടെ പിറവന്നാണ് ഇവിടെ നാട്ടിലേക്കുള്ള ഇത് പിന്നെ പാസ്പോർട്ട് വിസ ഇല്ലാതെ ഉണ്ട്, ഇവ ഒന്നും ചെയ്യാൻ പറ്റില്ല. ഇവിടെ ഇന്ത്യൻ എംബസിയിൽ വിളിച്ച് പറഞ്ഞപ്പോൾ അവർ നമ്മൾ ഇന്ത്യൻ ഗവൺമെൻറ് കേരള ഗവൺമെൻറ്റുമായിട്ട് അന്വേഷിച്ചപ്പോഴാണ് എല്ലാം അവിടെ നിന്ന് ഒരു സീലടിച്ച് ഇവനെ ഏൽപ്പിച്ചു വിട്ടത് റഷ്യയിൽ.
ഇവിടെ വന്നിട്ട് മാനസികമായിട്ട് പ്രശ്നമല്ല.
ഇല്ല. ഇതോടെ ഇപ്പം ഇമാറി എന്ത് ക്യാഷ് എന്നുള്ള അവർ കൊടുത്ത് അവിടെ അമാർന്ന് പൈസ തരാം ഇങ്ങനെയുള്ളത്
ഏജൻസിയായിട്ട് പിന്നീട് ബന്ധപ്പെട്ടിട്ടുണ്ടായിരുന്നോ ഇങ്ങനെ തിരിച്ച് നാട്ടിലെത്തിയതിനു ശേഷം?
പരിചയപ്പെട്ട് ഇതോടെ അമ്മാർ പൈസ കൊടുക്കുമെന്ന് പറഞ്ഞു. നാളെ കളിച്ച് ഇതോടെ ഇതിനകത്ത് 5-ാം തീയതി അപ്പോൾ വിളിച്ചിരുന്നു തിരുവനന്തപുരത്ത് ഞങ്ങൾ ഒന്നായി, നീ ആ പൈസ തരാം. ഇതോടെ അങ്ങനെ പോകുമ്പോഴാണ് ഇത് സംഭവിച്ചത്.
വീട്ടിലെ സാഹചര്യം എങ്ങനെ? ഇവിടുത്തെ
വീട്ടിൽ സന്തോഷമായിട്ട് കളി ചെയ്ത് നല്ല ഡെവലപ്പായിട്ട് ദൈവം അനുഗ്രഹത്തിലാണ് നടക്കുന്നത്. കുഴപ്പമില്ല, വീട്ടിൽ സന്തോഷം തന്നെ.
വീട് സ്വന്തം വീടാണ്? വീട് സ്വന്തമാണ്?
സ്വന്തം വാടക വീടാണ്.
വാടക വീട്.
വാടക വീട്.
പിന്നെ ഒരു സഹോദരിയുണ്ട്, ഒരാളുടെ അനിയത്തിയുണ്ട്.
ആ ഒരു അവൻ്റെ അനിയനുണ്ട്, ഒരു അനിയത്തുണ്ട്.
എത്ര ലക്ഷം രൂപയാണ് കൊടുത്തിരുന്നത്?
4.5 ലക്ഷം രൂപ.
4.5. അപ്പോൾ ഒരു രൂപ പോലും തിരിച്ചു തന്നിട്ടില്ല.
ഒന്നും തന്നിട്ടില്ല.
പോവാനുള്ള യാത്രാ ചെലവ് കൂടാതെയാണോ അതോ?
കൂടാതെ ഉണ്ട് 4.5 ലക്ഷം രൂപ.
ബാക്കിയുള്ള ആരെയായിട്ട് ബന്ധപ്പെട്ടിട്ടുണ്ടായിരുന്നോ? കൂടെ ഉണ്ടായിരുന്നു എന്ന് പറയുന്ന ആര് ഏതെങ്കിലും ആളുമായിട്ട് ബന്ധപ്പെട്ടിട്ടുണ്ടായിരുന്നോ?
ഇല്ല ഇല്ല, അങ്ങനെ അവർ ബന്ധപ്പെട്ടിട്ടില്ല.
അവരെവിടെയുള്ളതാ? എന്താ എന്തെങ്കിലും
അവർ ഡൽഹിയിലുള്ളതെന്ന് പറഞ്ഞു. ഡൽഹിയിലുള്ളവർക്ക് ഹിന്ദിക്കാരെന്ന് പറഞ്ഞു.
കേരളത്തിൽ നിന്ന് ആരും പോയിട്ടില്ലേ കൂടെ?
കൂടെ ഇവിടെ നമ്മൾ പൊളിയൂരിൽ നിന്ന് മൊത്തം തന്നെ പോയി. ബാക്കിയുള്ള ആൾക്കാർ പൂവാർ അഞ്ചെങ്കിന്ന് പോയെന്ന് തിരിച്ചു വന്നു.